നമസ്കാരം ഞാൻ ലക്ഷ്മി കാനന്ത് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ ഒരു മുസ്ലിം പെൺകുട്ടി നദിയുടെ മഹത്വം വിവരിക്കുന്നത് ഒന്ന് കേട്ടു നോക്കൂ എന്നിട്ട് ഓരോ ഹിന്ദുക്കളും നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിക്കൂ നമ്മുടെ എല്ലാം ആരാധ്യനായിട്ടുള്ള പൈതൃകാചാര്യൻ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സാറ് പറഞ്ഞിട്ടുണ്ട് സോഷ്യൽ മീഡിയ പതിനൊന്നാമത്തെ അവതാരമാണ് എന്ന് അതിനെ ഒന്ന് ഉപയോഗിക്കൂ ഞാൻ മുബീന നീള മലപ്പുറം ജില്ലയിൽ തവനൂരിനടുത്താണ് സ്വദേശം ഇന്നെന്റെ നാട് ലോകം ശ്രദ്ധിക്കുന്നത് കേരളത്തിലെ കുംഭമേള അല്ലെങ്കിൽ മഹാമാഘ മഹോത്സവം ആയിട്ടുള്ള മാമാങ്കം നടക്കുന്ന തീർത്ഥഭൂമി എന്നുള്ള നിലയ്ക്കാണ് ഭാരതപ്പുഴ എന്ന പേരിൽ അറിയപ്പെടുന്ന കേരളത്തിന്റെ സംസ്കൃതി എന്ന് വിശേഷിപ്പിക്കാവുന്ന മലയാളികളുടെ ആത്മാവായിട്ടുള്ള നിളാനദിയുടെ തീരത്താണ് ഞാൻ ജനിച്ചു വളർന്നത് നിളയിൽ കുളിച്ചും കളിച്ചും നിളയുടെ തീരത്തുള്ള കലാലയങ്ങളിൽ വിദ്യ ഒക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞാനായി തീർന്നത് എന്ന് അഭിമാനത്തോടെ പറയാൻ സാധിക്കും എന്നിൽ സങ്കല്പങ്ങളും സ്വപ്നങ്ങളും അക്ഷരങ്ങളും സംഗീതവും നൃത്തവും ആത്മീയതയും ഒക്കെ നിറച്ചത് നിളക്കേറെ പങ്കുണ്ട് കേവലം ഒരു നദി എന്നതിനപ്പുറം മലയാളത്തെ മൊത്തം നദികൾക്കുള്ള പര്യായം കൂടിയാണല്ലോ നിള ഓരോ നാട്ടിലെയും ജീവിത രീതിയുമായും അവിടുത്തെ സംസ്കാരവുമായും ആത്മീയതയുമൊക്കെയായിട്ടും അവിടുത്തെ നദികൾക്ക് ഏറെ പ്രാധാന്യമുണ്ട് നദീതട സംസ്കാരങ്ങൾ അങ്ങനെയാണ് നൈലായാലും ലോകത്തെ ഏതൊരു നദി എടുത്താലും അവിടുത്തെ സംസ്കാരമായിട്ടും ആത്മീയതയുമായിട്ടൊക്കെ ഏറെ ബന്ധപ്പെട്ടിരിക്കുന്നു നമ്മുടെ ഭാരതത്തിലേക്ക് വരുമ്പോൾ അതിനുള്ള ഏറ്റവും വലിയൊരു സവിശേഷത നദികളെ നാരിയായിട്ടും ദേവിയായിട്ടും അമ്മയായിട്ടും ഒക്കെ ആദരിക്കുന്നു ആരാധിക്കുന്നു എന്നുള്ളതാണ് ഗംഗ യമുന സിന്ധു നിള തുടങ്ങി സ്ത്രീനാമങ്ങൾ കൽപ്പിച്ചതും അതിനെ ദേവിയായിട്ട് പൂജിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുക എന്ന് പറയുമ്പോൾ അത് പ്രകൃതിക്കും പ്രകൃതി ഉൾക്കൊള്ളുന്ന സ്ത്രീകൾക്കുമുള്ള അംഗീകാരവും കൂടിയാണ് എത്ര നാരിസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത എന്നുള്ള ഭാരതീയ ദർശനം എവിടെ സ്ത്രീകൾ പൂജിക്കപ്പെടുന്നുവോ അവിടെ ദേവതമാർ മാലാക്കന്മാർ പ്രസാദിക്കുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ ആ പുഴകളും നമുക്ക് ജീവൻ നിലനിർത്തുന്ന അമ്മ മുലപ്പാലെഴുതുന്ന പോലെ തിരഞ്ഞെടുപ്പില്ലാതെ ഓരോ ജീവജാലങ്ങൾക്കും ജീവജലം പകരുന്ന നദികളെ ആദരിക്കുക ആരാധിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിക്കും അതിനെ സംരക്ഷിക്കാനും അതിനെ ചൂഷണത്തിൽ നിന്ന് രക്ഷിക്കാനും ഒക്കെയുള്ള ഒരു പ്രതിജ്ഞ ആയിട്ടും കൂടെ എടുക്കേണ്ടതുണ്ട് അങ്ങനെ തന്നെ ആയിരിക്കണം ഏത് ആചാരത്തിൻ്റെ പേരിലായാലും ഏത് വിശ്വാസത്തിന്റെ പേരിലായാലും ഇത്തരം ചടങ്ങുകളെല്ലാം ആ ഒരു ലക്ഷ്യത്തിലായിരിക്കണം അല്ലെങ്കിൽ അതിന്റെ ഫലം അത്തരത്തിലായിരിക്കണം എന്നുള്ളത് പ്രത്യേകം ഓർക്കേണ്ടതുണ്ട് അപ്പോൾ നിള എന്ന് പറയുന്നത് ജനിച്ചു വളർന്ന നാട് നിളയുടെ തീരം ഹൈസ്കൂൾ പഠിച്ച കുറ്റിപ്പുറം ഗവൺമെന്റ് ഹൈസ്കൂൾ നിളയുടെ തീരത്ത് തന്നെ ആയിരുന്നു പ്ലസ് ടു പഠിച്ചത് നവാമുകുന്ദ തിരുനാവായ ഹയർ സെക്കൻഡറി സ്കൂളും ഇപ്പോൾ ഈ മാമാങ്കം നടക്കുന്ന ആ ഒരു ദേശത്താണ് അതുപോലെ ഡിഗ്രി പൊന്നാനി എം എ എസ് കോളേജിൽ ബി എസ് സി കെമിസ്ട്രി പഠിച്ചതും നിള കടലിൽ സംഗമിക്കുന്ന ആ അഴിമുഖമൊക്കെ കടന്നു പോയിട്ടാണ് തമിഴ്നാട്ടിലെ ത്രിമൂർത്തി മലയിൽ നിന്ന് ഉത്ഭവിച്ച് തവനൂർ തിരുനാവായ ത്രിമൂർത്തി സംഗമ ദേശം കടന്ന് കേരളത്തിലെ ചെറിയ മക്ക എന്നറിയപ്പെടുന്ന പൊന്നാനിയിൽ അറബിക്കടലിൽ ചേരുന്ന നിളയ്ക്ക് അതിൻ്റെ സാമൂഹികവും സാംസ്കാരികവും സാഹിത്യവും ആത്മീയതയും ഒക്കെ ആയിട്ടുള്ള പ്രാധാന്യം വാക്കുകൾ കൊണ്ടൊന്നും വിവരിക്കാനാവുന്നതല്ല അത്തരത്തിലുള്ള മഹാന്മാരെ അല്ലെങ്കിൽ ഒരുപാട് എഴുത്തുകളെ കലാസൃഷ്ടികളെ ഒക്കെ സംഭാവന ചെയ്ത ഒരു മഹാ സംസ്കൃതി തന്നെയാണ് നിള അപ്പോൾ ആ നിളയുമായുള്ള ആത്മബന്ധം ഹൃദയത്തിൽ അത്രമേൽ ചേർന്നിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് നിള എന്നുള്ള തൂലികാനാമമായിട്ട് സ്വീകരിച്ചതും പേരിന്റെ കൂടെ വാലാക്കി ചേർത്തതും അതിനു മുമ്പേ പല ആത്മമിത്രങ്ങളും നിള എന്ന് എന്നെ വിളിക്കുകയും വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു അതൊരു എന്താ പറയാ അതിനോടുള്ള രണ്ടല്ലാത്ത വിധം നിള എന്നിൽ നിറഞ്ഞൊഴുകുന്നത് കൊണ്ടായിരിക്കാം കരുണയുടെയും സ്നേഹത്തിന്റെയും ഒരു പ്രവാഹമായിട്ട് ഒഴുകുന്ന തീരങ്ങളിലെല്ലാം കനിവിന്റെ അമൃതം പകരുന്ന നിള അത്രമേൽ ഉള്ളി ഒഴുകുന്നത് കൊണ്ടായിരിക്കാം മാത്രമല്ല എൻ്റെ ഒരു പാരമ്പര്യ ഒരു തായ്വേരും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് പുരാതന കേരളത്തിലെ ഒരു മഹാരാജാവായിരുന്ന ചേരമാൻ പെരുമാൾ മാമാങ്കമായിട്ടൊക്കെ വളരെ ആ ഒരു ബന്ധമുണ്ടായിരുന്ന ആ രാജാവ് മാമാങ്കത്തിലെ ഈ നിലയുടെ തീരത്ത് നടന്നിരുന്ന മഹത്തായൊരു നദീതട ഉത്സവമായിരുന്നു പന്ത്രണ്ട് വർഷത്തിൽ കൂടുമ്പോ നടക്കുന്ന മാമാങ്കം മഹാമാഘ മഹോത്സവം അത് മതപരമോ ആഗ്നിപരമോ എന്നതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് വാണിജ്യപരമായിട്ടും കാർഷികപരമായിട്ടൊക്കെ കാലാവസ്ഥയൊക്കെ നിർണ്ണയിക്കുന്ന കലണ്ടർ പുതുക്കുകയൊക്കെ ചെയ്യുന്ന വളരെ പ്രാധാന്യമുള്ള ഒരു ഉത്സവമായിരുന്നു അറബികളടക്കം നാനാദേശത്ത് നിന്നും ആളുകൾ വാണിജ്യത്തിന് എത്തിയിരുന്ന ഒരു കേന്ദ്ര കൂടിയായിരുന്നു അപ്പോൾ അതിലേക്ക് കളരിപ്പായിട്ട് അവതരിപ്പിക്കാൻ അഭ്യസിക്കാനുമായിട്ട് തുളുനാട്ടിൽ നിന്നും തമിഴ്നാട്ടിലെ തുളു ബ്രാഹ്മണ വിഭാഗത്തെ ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തി അവരിവിടെ പിന്നെ ചങ്ങമ്പള്ളി കുരുക്കന്മാർ എന്നുള്ള നിലയ്ക്ക് ചികിത്സയും കളരിയും ഒക്കെ ആയിട്ട് സ്ഥിരതാമസമാക്കി അപ്പോൾ അതാണ് ഉമ്മയുടെ ഒരു തറവാട് ചങ്ങമ്പള്ളി തറവാടാണ് ആ ഒരു തായ്വേരുണ്ട് അപ്പോൾ അങ്ങനെ ഒരു കണക്ഷൻ കൂടി ഈ നിളയും മാമാങ്കവുമായിട്ടുള്ളതുകൊണ്ടും ഇപ്പോൾ അവിടെ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം ആളുകൾ ഒത്തൊരുമിക്കുന്നു ആ ഒരു പുണ്യനദിയെ ആരാധിക്കുന്നു ആദരിക്കുന്നു അതിന്റെ ആ ഒരു വൈബ് ഉൾക്കൊള്ളുന്നു എന്നുള്ളതൊക്കെ വലിയ ആശ്വാസം സന്തോഷം തരുന്നതാണ് മാമാങ്കത്തിൻ്റെ അവസാന ഘട്ടമൊക്കെ ആയപ്പോഴേക്കും രാജാക്കന്മാർ അവരുടെ ശക്തി തെളിയിക്കാനും അല്ലെങ്കിൽ ചാവേറുകളെ വരുത്തി യുദ്ധവും നിണമൊഴുകുന്നൊരു ദുരിതാവസ്ഥയിലേക്ക് നിള തിരം പോവുകയുണ്ടായി ആ ഒരു ദുർവിധിയും ആ ഒരു വേദനയും പേറുന്ന നിളയ്ക്ക് കൂടാതെ തിരുനാവായ ബലിതർപ്പണത്തിന്റെ ഒരു സ്ഥാനം കൂടിയാണ് അങ്ങനെ ആളുകളുടെ പാപങ്ങളും ആ ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ ദുഃഖവും ദുരിതവും ഒക്കെ ഏറ്റുകൊണ്ട് ഒരു വിഷാദഭാവമായിരുന്ന നീള ഇന്ന് പക്ഷേ ഇത്തരത്തിൽ ഒരു ആനന്ദമായിട്ട് ആളുകൾ ആഘോഷമായിട്ട് ഒത്തുകൂടുന്നതും അത് കാലത്തിന്റെ ഒരു തിരുത്തായിരിക്കാം അതിൽ ഞാനും ഏറെ ആനന്ദിക്കുന്നുണ്ട് അങ്ങോട്ടേക്ക് ശരീരം കൊണ്ട് എത്തിയില്ലെങ്കിലും ആ ഒരു വൈബ് അറിയുന്നു അതിൽ ആനന്ദം കൊള്ളുന്നു അത് നമ്മുടെ ഒരു സംസ്കൃതിയെയും പൈതൃകത്തെയും ധാർമ്മിക മൂല്യത്തെയും ഉയർത്തിപ്പിടിക്കാനും ഉത്തരേന്ത്യ എന്നോ ജാതി മത ജാതി മതവ്യത്യാസമൊന്നുമില്ലാതെ മനുഷ്യർ ആ ഒരു ആത്മാവി അതിനനുഭവിച്ച് അറിയാനായിട്ട് ഒത്തുകൂടുക എന്നുള്ളത് ആശ്വാസമാണ് അത്തരത്തിൽ തന്നെ ആയിരിക്കട്ടെ നിളയെ ചൂഷണം ചെയ്യാതെ മലിനമാക്കാതെ നിളയെ അനുഭവിക്കാനായിട്ട് ഒത്തുകൂടട്ടെ അതിനായിട്ട് ഉള്ള ഒരു പ്രയത്നമാവട്ടെ അതുവഴി നമ്മുടെ നാട്ടിൽ ആളുകൾക്കിടയിൽ ഒരു ഐക്യവും ദേശവിരുദ്ധരായിട്ട് അകത്തും പുറത്തുമുള്ള ശക്തികൾക്കെതിരെ അതിനൊക്കെ അതിജീവിക്കാനുള്ള ഒരു ഊർജ്ജം ഊർജം ഓരോരുത്തരിലും ഉണ്ടാവാനും ഈ പറയുന്ന പോലെ നിളയെപ്പോലെ ഒഴുകുന്ന തീരങ്ങളിലെല്ലാം കനിവിന്റെ സ്നേഹത്തിന്റെ പ്രവാഹം പകരാനുള്ള ഒരു നിള ഓരോരുത്തരിലും ഉണ്ടായിരിക്കട്ടെ ആ ഒരു പ്രവാഹം നിലക്കാതെ ഒഴുകിക്കൊണ്ടിരിക്കട്ടെ ആ പരമമായിട്ടുള്ള സാഗരത്തിലേക്ക് ദൈവിക സാഗരത്തിലേക്ക് ഒഴുകുന്ന ആത്മാന്വേഷികളായിട്ടുള്ള സ്നേഹാന്വേഷികളായിട്ടുള്ള നിളയാവട്ടെ ഓരോരുത്തരും എന്ന് ഉള്ള ഒരു പ്രാർത്ഥനയാണ് ഒരു ആശംസയാണ് ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് പറയാനുള്ളത് ഇന്ന് ജനുവരി മുപ്പത് നമ്മുടെ രാഷ്ട്രപിതാവിന്റെ ഓർമ്മ ദിനം കൂടിയാണ് രക്തസാക്ഷിത്വ ദിനമാണ് അവിടുത്തെ ചിതാഭസ്മ നിമഞ്ചനം ചെയ്ത അല്ലെങ്കിൽ ആ നിത്യശാന്തിക്കായിട്ട് ചിത ഒഴുക്കിയ തീരം കൂടിയാണ് തിരുനാവായ നിള നിളയിൽ അലിഞ്ഞ ആ മഹാത്മാവിന് നിത്യശാന്തി ഉണ്ടായിരിക്കട്ടെ ആ സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും എല്ലാം നമ്മുടെ നാട്ടിൽ എപ്പോഴും നിറഞ്ഞിരിക്കട്ടെ സർവോദയമേള എന്ന പേരിലാ മഹാത്മാവിന്റെ ഓർമ്മയ്ക്ക് എല്ലാ വർഷവും ഇതേ സ്ഥാനത്ത് തിരുനാവായ തവനൂർ ദേശത്ത് സർവോദയമേള പോരുന്നുണ്ട് അതുപോലെയുള്ള ഒത്തുകൂടലുകളും നല്ല ആക്ടിവിറ്റിയിലൂടെയൊക്കെ ആയിട്ട് കൂടുതൽ ഉയർച്ചയിലേക്ക് നമ്മൾ ഓരോരുത്തരും നമ്മുടെ നാടും വളരട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവർക്കും ക്ഷേമവും സമൃദ്ധിയും ഐശ്വര്യവും ഭാവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം മുബീന നീള ಯೋಗಾಸಸ್ತ ಸುಗಿನ ಬಹನ್